അഞ്ച് എന്ന നമ്പറിൻ്റെ പ്രത്യേകത, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളിൽ നടുക്കുള്ള സംഖ്യയാണ് അഞ്ച്. അത് എല്ലാറ്റിനോടും ഒരുപോലെ നിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു സംഖ്യയാണ് അഞ്ച്. അഞ്ച് എന്ന് പറയുന്നത് എവിടെ ഏതിലെടുത്തു കഴിഞ്ഞാലും, അതായത് നെയിം എനർജിയിൽ എടുത്തു കഴിഞ്ഞാൽ പോലും ഇത് എല്ലാം പിന്നെ ഗുണങ്ങളും ഉണ്ടാകും അതിന്. അപ്പോൾ ഈ അഞ്ച് എന്ന എനർജി തീർച്ചയായിട്ടും പിന്നെ ഇത് എല്ലാറ്റിനോടും ഒരുപോലെ നിൽക്കാൻ വേണ്ടി പറ്റുന്നതും, ഒപ്പം ലോഷോ ഗ്രിഡിൻ്റെ എനർജി ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള എനർജിയിൽ സെൻറ്റർ കോളം ഫില്ല് ചെയ്യുന്നത് അഞ്ചാണ്. ഈ അഞ്ചുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ മഹാ രാജയോഗങ്ങൾ, ലോഷോ ഗ്രിഡ് പ്രകാരമുള്ള രാജയോഗങ്ങളെ ഫില്ല് ചെയ്യാൻ പ്രധാനമായിട്ടും അതിൽ മൂന്ന് രാജയോഗങ്ങളിൽ മൂന്നും ഫില്ല് ചെയ്യാൻ അഞ്ച് എന്ന നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അഞ്ച് എന്നത് ഒരാളുടെ പേഴ്സണാലിറ്റിയിലോ പിന്നെ അവരുടെ ജനിച്ച മാസത്തിലോ വർഷത്തിലെ ഏതെങ്കിലും ഡിജിറ്റോ, വർഷത്തിലെ ഏതെങ്കിലും ഡിജിറ്റോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണെങ്കിൽ അഞ്ച് വന്നല്ലോ, മാസം നോക്കുകയാണെങ്കിൽ അഞ്ചാം മാസം, അല്ലെങ്കിൽ ദിവസം നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാം തീയതി ഈ പറഞ്ഞ പോലെ പതിനാല് ഇരുപത്തി മൂന്ന്, ഇതൊക്കെ പേഴ്സണാലിറ്റി നമ്പർ അഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ അഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ പോലും ഇതിനൊക്കെ ഗുണം ചെയ്യുന്നതാണ്.
ഉം ഉം
അപ്പോൾ അത്രയും മികച്ച ഒരു നമ്പറാണ് ന്യൂമറോളജി പ്രകാരം അഞ്ച് എന്നുള്ളത്. അപ്പോൾ ഈ അഞ്ച് പിന്നെ ശനി, അഞ്ചിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ശനീശ്വരനായിട്ടും ഏറ്റവും നന്നായിട്ട് നിൽക്കും. ശനിയുടെ എനർജി ഉള്ളത് ഒരു കുട്ടീനെ കാണുന്ന പോലെയാണ് അഞ്ചിനെ കാണുക. അതിനെപ്പോഴും സ്നേഹത്തോടെ തന്നെ ഇടും. അല്ലെങ്കിൽ ശനീശ്വരൻ്റെ എനർജി എപ്പോഴും എല്ലാറ്റിനോടും യോജിക്കുന്നതല്ല. അപ്പോൾ ഈ എട്ട് എട്ടിനോട് വരെ ക്ലിയറായിട്ട് യോജിക്കും. അതുപോലെ ഒമ്പതിനോടായാലും ഇത്. അതേസമയം അതിൽ രണ്ട് എന്ന എനർജിനോട് മാത്രമാണ് കുറച്ച് അതും യോജിക്കും, യോജിക്കുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷെ എങ്കിലും കുറച്ചൊരു, കാരണം ചന്ദ്രൻ്റെ എനർജി ബുധൻ്റെ എനർജിയുമായിട്ട് അത്ര ആവില്ല. അത് ജ്യോതിഷത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ചന്ദ്രനും ബുധനും അത്ര ഇതായിട്ട് പറയുന്നില്ല.
ഉം.
പക്ഷേ ന്യൂമറോളജിയിലും അതിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇതാണ്. കാരണം അവർ ഇമോഷൻ രണ്ട് എന്നത് ഞാൻ ആദ്യ ആദ്യത്തെ വീഡിയോ പറഞ്ഞു, ഭയങ്കരമായിട്ട് ഇമോഷനും അങ്ങനെയുള്ള എനർജിയാണ്.
ഉം.
ഇത് പറഞ്ഞാൽ അഞ്ചിൻ്റെതും ഇതുപോലെ ബുദ്ധിയാണ്, പക്ഷേ സംഭവ ലോകത്തുള്ള ബുദ്ധിയാണ്. അപ്പോൾ അവർ ഭാവനാത്മകമായിട്ട് കാണുമ്പോൾ ഇത് റിയാലിറ്റി ബേസ് ചിന്തിക്കുന്ന ഇപ്പോഴുള്ള ബുദ്ധിയാണ്, വേഗതയുള്ള ബുദ്ധിയാണ്, പിന്നെ കൃത്യമായിട്ടുള്ള ബുദ്ധിയാണ്. ഇതൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഈ അഞ്ച് എന്നുള്ള ഇതിനുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഈ എനർജി അസുഖ അസുഖങ്ങളില്ല ഇല്ലാതാക്കുന്ന ഒരു എനർജി കൂടിയാണ് അഞ്ച് എന്നുള്ളത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.